ഉറക്കക്കുറവിന് കഴിക്കേണ്ട പ്രധാന ഭക്ഷണ പദാർത്ഥം? മത്സ്യം, പച്ചക്കറി, നട്ട്സ്, ഓട്സ്. നട്ട്സ്. നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച മലയാളത്തിലെ ആദ്യ സിനിമ? ദൃശ്യം, പുലിമുരുകൻ, രണ്ടായിരത്തി പതിനെട്ട്, ലൂസിഫർ. പുലിമുരുകൻ. വിളർച്ച തടയാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും സഹായിക്കുന്ന വസ്തു? ജീരകം, തേങ്ങ, ശർക്കര, സാജീരകം. ശർക്കര. ചീത്ത കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? പേരക്ക, ഞാവൽപ്പഴം, ചാമ്പക്ക, മാതളനാരങ്ങ. ചാമ്പക്ക. ഒരു ഈത്തപ്പഴത്തിൽ എത്ര ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്? എട്ട് ഗ്രാം, ഇരുപത്തിരണ്ട് ഗ്രാം, പതിനാറ് ഗ്രാം, അഞ്ച് ഗ്രാം. പതിനാറ് ഗ്രാം. പെട്ടെന്ന് ഊർജം വർദ്ധിക്കാൻ ഏറ്റവും നല്ല ഡ്രൈ ഫ്രൂട്ട്? പിസ്ത, ഈത്തപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ്. ഈത്തപ്പഴം. ഓറഞ്ചിൽ ഉയർന്ന അളവിൽ അടങ്ങിയ വിറ്റാമിൻ ഏത്? Vitamin B, vitamin D, vitamin C, vitamin K. Vitamin C. അടുക്കളയിൽ വെച്ചാൽ ദാരിദ്ര്യം വരുത്തുന്നത്? കത്തി, കണ്ണാടി, ചൂൽ, ചെരുപ്പ്. ചൂൽ. അമിതമായി കഴിച്ചാൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണമാവുന്നത്? സ്ട്രോബെറി, കരിമ്പ്, ഇളനീർ, വാഴപ്പഴം. ഇളനീർ. മുഖക്കുരു മാറാൻ ഏറ്റവും നല്ലത്? ചന്ദനം, കറ്റാർവാഴ, തുളസി, മഞ്ഞൾ. കറ്റാർവാഴ.